ഹായ് എല്ലാവർക്കും Sreelakshmi Suneesh official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ബസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്, ഇന്ന് പൊതു ദേശീയ പണിമുടക്കായത് കൊണ്ട് ഇന്ന് അവധിയാണ്. അപ്പം രാവിലെ കുറച്ച് വൈകിട്ടാണ് ഇട്ടത്. ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ചുക്കുവെള്ളം തിളപ്പിച്ചു. ചെറുപയർ കറിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടമാണ്, ഒന്നും കൂടെ ഉണ്ട്. അപ്പം പരത്തിയതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതൊക്കെ ഞാൻ പരത്തിയിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇതാ അവസാനം ഒന്നും കൂടി ഉണ്ട്. ഇതും കൂടെ പരത്തിയാൽ കഴിഞ്ഞു. എന്നിട്ട് വേണം തീ അടുപ്പിൽ കൂട്ടിയിട്ട് ചുട്ടെടുക്കാൻ. പൊടി ഇല്ലെങ്കിൽ ചൂടുവെള്ളത്തിലാട്ടോ ഞാൻ കുഴച്ചത്, അല്ലെങ്കിൽ ബലം വെക്കും. ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വെക്കണമെങ്കിൽ ബലം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ചെറുതായതുകൊണ്ട് ഇത്രേ പരക്കുള്ളൂ കേട്ടോ. എനിക്ക് ചെറുതായെന്നു ചപ്പാത്തി പരത്താനൊന്നും അറിയില്ല കേട്ടോ, കുഴക്കാനും ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാം പഠിച്ചു, ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക. അപ്പോൾ അവസാനഘട്ട ശ്രമം കഴിഞ്ഞു. ഇനി ഇതൊക്കെ കഴുകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ചപ്പാത്തി കുഴച്ചതും അതും ഇതൊക്കെ ആയിട്ട് കഴുകട്ടെ. അന്ന് കുറച്ചിടട്ടെ തീ. ഇന്ന് മഴയൊന്നുമില്ല, ചെറുതായിട്ട് വെയിലൊക്കെ കാണാണ്ട്. എന്നാലൊരു ഇടയ്ക്കൊരു മൂടലും കാണാണ്ട്. ഇന്നെടുക്കരുത്. അയി ഇന്ന് പിന്നെ മഴയൊന്നും കാണാനില്ല കേട്ടോ, നല്ല വെയിലൊക്കെ കാണാണ്ട്. അപ്പോൾ ചപ്പാത്തി പരത്തണ കല്ലൊക്കെ കഴുകി വെക്കുകയാണ്. കാരണം ഇനി വേണമല്ലോ അടുത്തുണ്ടാക്കുമ്പോൾ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിൽ ബാക്കി വന്ന പൊടിയാണ് കേട്ടോ. പരത്താനെടുക്കണ ആ പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ കഴുകി കളയുകയാണ്. ചണ്ടി നമ്മളെ കറുവത്തുമാരൊക്കെ ഒന്ന് അടുത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ബേക്കത്ത് കാണിച്ചു കൊടുത്താ ബേക്കത്തെ നമ്മ
അപ്പം ഇന്ന് ചെറുപയർ കൂട്ടാനും ചപ്പാത്തിയാണ് കേട്ടോ. ചെറുപയർ കണ്ടുകൊണ്ടിരിക്കുകയാണേ. അമ്മ കത്തിക്കാനുള്ള വിറകെടുക്കാൻ പോയതാട്ടോ.